ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങളുടെ ജെംസ് കോളേജിലെ ഓണാഘോഷ പരിപാടികളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഹെലികോപ്റ്ററിലാണ് മാവേലി കോളേജിലേക്ക് വന്നെത്തുന്നത്. സാധാരണ പാതാളത്തുനിന്നും വരികയെന്നാണല്ലോ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. അതിന് വിപരീതമായിട്ട് ഹെലികോപ്റ്ററിലാണ് മാവേലി വന്നിറങ്ങുന്നത്. ഭയങ്കര ആഘോഷമാണ് കോളേജിൽ ആകെ. ഞങ്ങൾ ഹെലികോപ്റ്ററിൽ മാവേലി ഇറങ്ങി വരുന്ന കാണാൻ നിൽക്കുകയാണ്. അതിൻ്റെ മുമ്പ് ഒരു ഫോട്ടോയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കാണാം. അങ്ങനെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മാവേലി ഇറങ്ങി വന്നു. കുട്ടികളെല്ലാവരും വളരെ ഹാർദവമായി സ്വാഗതം ചെയ്തു. ഞങ്ങളും കോളേജിലേക്ക് എന്ന പദ്ധതിയുടെ രണ്ടാം വർഷമാണ്. ഈ വർഷവും പത്തറുപത് ലേണേഴ്സ് ചേർന്നിട്ടുണ്ട് ഞങ്ങളുടെ സെക്കൻഡ് ബാച്ചായിട്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു കസേര കളി കൂടി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ന്യൂസിന് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളെല്ലാവരും ഈ കസേര കളിക്ക് വേണ്ടിയിട്ട് ന്യൂസ് ചാനലുകാർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു കളി ഏർപ്പാടാക്കിയതാണ്. അതിൽ കുറച്ച് സമയം കളിച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഞങ്ങൾ നമ്മുടെ പരിപാടി റൂഫ് ടോപ്പിലാണ്, കോളേജിൻ്റെ റൂഫ് ടോപ്പിലാണ് ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവുക, ഞങ്ങളുടെ പരിപാടികളൊക്കെ ഉണ്ടാവുക. ഈ റെഗുലർ ബാച്ചിൻ്റെ കൂടെ ഞങ്ങളുടെ പരിപാടികൾ അധികം ഉണ്ടാവാറില്ല. ഞങ്ങൾ ലേഡീസ് മാത്രം റൂഫ് ടോപ്പിലാണ് അധികം പരിപാടികളും ഉണ്ടാക്കാറ്. ഞങ്ങൾ കുറച്ച് പേര് വീട്ടിൽ നിന്നും ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ സെർവ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ വൈസ് ചെയർമാനെ, പ്രിൻസിപ്പളിനെ, വൈസ് പ്രിൻസിപ്പളിനെ, പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സിനൊക്കെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഒപ്പം ന്യൂ ബാച്ചിലുള്ളവർക്കൊരു welcome party കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പരനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. നുരയിടുമലയിൽ നമുക്ക് തുണയാനമ്പിളിത്തോണി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. ഓണപ്പാട്ടിൻ താളം തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ കുലുകാനായി തുള്ളിയോടും മാരിക്കാവും.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഞാൻ തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചകര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കരളിലെന്ന്. എന്തിന് നോക്കണ്, എന്തിന് നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനൊന്ന് കേറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. കൈകൊട്ടു പെണ്ണേ, കൈകൊട്ടു പെണ്ണേ, കൊഞ്ചുമളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണേ, കൈകൊട്ടു പെണ്ണേ, കൊഞ്ചുമളയിട്ട് കൈകൊട്ട്. കരുമാടി കുട്ടനും നന്ദിനി കുട്ടിക്കും മാറ്റുനോറ്റുണ്ടായ കല്യാണം, കരുമാടി കുട്ടനും നന്ദിനി കുട്ടിക്കും മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പു വേണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പു വേണം. ചാന്ത് പൊട്ടും ചെങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണേ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ചാന്ത് പൊട്ടും ചെങ്കേലസും.
അല്ല, നിങ്ങളുടെ അമ്മയുടേതൊന്നുമല്ല, എന്റെ അമ്മയുടെ സുന്ദരമായ കണ്ണുകളാ ഇവൾക്ക്. കല്യാണം കഴിഞ്ഞിപ്പോ എത്രയൊക്കെ ആയി. നിന്റെ വീട്ടിൽ നിന്ന് ബാക്കി തരാന്ന് പറഞ്ഞ് തന്നില്ല. കാലിന്റെ കാൽച്ചുവട്ടിൽ തീർക്കപ്പെടുന്ന ജീവിതങ്ങൾ നാലോട്ടിനും ചാനലുകളുടെ അന്ത്യചർച്ച.
ഗ്രൂപ്പ് സോങ്ങും മോണോ ആക്റ്റും കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ഡാൻസ് പെർഫോമൻസ് കൂടി ഉണ്ടായിരുന്നു. ഈ ഡാൻസ് പെർഫോമൻസിൽ സോങ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുള്ളതുകൊണ്ട് ഞാൻ ആ സോങ് ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അതിനുശേഷം
പ്രിയപ്പെട്ട കോളേജിൻ്റെ വൈസ് ചെയർമാൻ വാസുദേവൻ സർ,
Basima teacher, Vipin sir. സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷമാണ് ഇന്നത്തെ പരിപാടിയിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തവണ പിന്നെ നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്ത ആൾ ഞാൻ തന്നെയാണ്.
ഞങ്ങൾ ഈ കോളേജിലെ ഏറ്റവും
വാസു സാർ പറഞ്ഞ പോലെ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. മനസ്സിൽ.
അടുത്ത നുസ്രത്ത്. കേവലം ഒന്നും രണ്ടും ക്ലാസ്സുകൾ മാത്രമാണ് ഇവർ. സോഷ്യോളജി.
നമ്മൾ ഫുഡ് ഫെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഓണം ആഘോഷിച്ചത്. ഈ വർഷം നിങ്ങൾക്ക് പുതിയ അതിഥികൾ, നിങ്ങളെ ജൂനിയേഴ്സും കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഈ വർഷത്തെ നല്ലൊരു ഓണം ആവട്ടെ എന്ന്.
പ്രിന്റിന്റെ ഭാര്യമാർ നമ്മുടെ ചെയർമാൻ തുടങ്ങി വെച്ച ഈ പ്രോജക്റ്റ് വളരെയധികം ഡെവലപ്പ് ചെയ്യുന്നു എന്നത്, അതിങ്ങനെ എന്താ പറയാ, ഓരോ അനുദിനവും ഈ ഒരു സംരംഭം വളരെ മികച്ചതായി വരുന്നു.
നിൽക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങളിവിടെ വരുമ്പോൾ കുറച്ചുകൂടി കളർഫുള്ളായിട്ടുള്ള ആളുകളായി നിൽക്കുന്നതാണ്. അപ്പോൾ.
പ്രിൻസിപ്പളിൻ്റെയും ടീച്ചേഴ്സിൻ്റെയൊക്കെ സ്പീച്ചൊക്കെ കഴിഞ്ഞു. സമ്മാനദാനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയപ്പോഴേക്കും ഇവിടെ സദ്യയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് സദ്യ ഒക്കെ വിളമ്പിയിട്ടുള്ളത്. ടീച്ചേഴ്സിനൊക്കെ നമ്മൾ സദ്യ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു. അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റുള്ള അടപ്പായസം കൂടിയുണ്ട്. നമ്മുടെ കൂടെ സദ്യ കഴിക്കാൻ സർപ്രൈസായിട്ട് maveli വന്നെത്തിയിട്ടുണ്ട്. maveli പായസം കുടിക്കുന്നതാണ് കാണുന്നത്. ഞങ്ങൾ സദ്യക്ക് കുറേ നിർബന്ധിച്ചു, പക്ഷേ മാവേലിക്ക് സദ്യ വേണ്ട, പായസം മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം കുറച്ചുകൂടി കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടുക, ബലൂൺ വീർപ്പിക്കൽ, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞിട്ടുള്ളത്. കോളേജിലെ താഴെ റെഗുലർ സ്റ്റുഡൻസിൻ്റെ അടിപൊളി ആഘോഷം നടക്കുകയാണ്. നല്ല ശിങ്കാരി മേളാണ് ഇതിൽ കാണുന്നത്. അവർക്ക് പല പരിപാടികളുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളുടെ സെക്ഷൻ വേറെ ആയതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഈ ശിങ്കാരി മേളത്തിൻ്റെ സൗണ്ട് ഞാൻ പുറത്ത് വിട്ടിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.